എന്താ ഇത്? അരിമുളകാടാ. അത് നിനക്ക് തിന്നാൻ പറ്റുമോ? ഏ നീ തിന്നോന്നാ നടക്ക്. അപ്പം പിന്നെ എന്താ വിചാരിച്ചിട്ടാ? എൻ്റെ കയ്യിലൊന്നുമില്ല. ഇതാ എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ഉച്ചവിശേഷങ്ങളാണ് കാണിക്കണത്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഹാ, തലയിലൊക്കെ തട്ടണം. അപ്പം നമ്മളിന്നേ എന്താ കണ്ടോ, എൻ്റെ ചേമ്പും തണ്ട് ഞാൻ പറഞ്ഞില്ലേ കുഴിച്ചിട്ടത് ചേമ്പും തണ്ടായി പറഞ്ഞില്ലേ. അപ്പോൾ ചേമ്പും തണ്ട് വെച്ചിട്ട് ഒരു ചേമ്പും തണ്ടും അതേപോലെ തന്നെ കപ്പയും വെച്ചിട്ട് ഒരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മളിതാ ചേമ്പും തണ്ട് പറിക്കട്ടെ. കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണതിൽ, എന്നാലാണ് ഒന്നും കൂടി ശക്തിയിൽ വരുള്ളൂ. അപ്പുറത്ത് കറുത്തും കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പൊന്നാരി ബാ, ഇഞ്ചി ഉണ്ടായി, മഞ്ഞളുണ്ടായേക്കണു. വലുതായിട്ടേ നമ്മൾ നാള് രണ്ട് ദിവസം മുമ്പേ എന്താ ഇതേപോലെ കപ്പയും കൊണ്ട് കൂട്ടാൻ വെക്കണം വിചാരിച്ചിട്ടേ വാങ്ങിയിട്ട് വന്നിട്ടോ. പിന്നെ ഓരോന്നുള്ളതും കൊണ്ട് അത് വെച്ചില്ല. എന്നിട്ട് ഞങ്ങളതൊന്ന് ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അമ്മ വന്ന ദിവസം ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിച്ചു. നല്ല പൊടിയുള്ള പൂളയാണ് കേട്ടോ, അത്ര മതി. നല്ല പൊടിയുള്ള കപ്പയാണ് കേട്ടോ. സുകന്യനെ പൊന്നൂസ് ഇട്ട് പമ്പരം കറക്കണുണ്ട് കേട്ടോ അവിടെ. അവൾ കുളിപ്പിക്കാൻ വിളിക്കുമ്പോൾ അവൻ ഓട്ടലോടെ ഓട്ടാണ്. അവൾ പിന്നാലെ നടക്കണ്ടേ. ഇതാ ഇതാ വന്ന് വരുന്നു. ഇത് ഇത് കൂടെ വിളിച്ചാൽ അപ്പുറത്തെ കൂടെ പോവുക, അപ്പുറത്തെ കൂടെ വിളിച്ചാൽ ദീന വരും. പിടിച്ച് പിടിച്ച് പൊന്നാരി ബാ.
അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളത് ഈ വലിയ വലിയ കൊള്ളിയായതും കൊണ്ട് തീ കത്തിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ ഇതിൽ എന്താ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇന്ന് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴം എടുത്ത് വെച്ചതാണത്. ഇനി പഴം കഴിഞ്ഞില്ലേ
ഇല്ലല്ല, അതിൽ ഇനിയുണ്ട് കുറച്ചുകൂടി.
പൊന്നാരി? അതാ എണ്ണക്കന്നാസും കൊണ്ട് പോണോക്ക്.
എങ്ങനാ പോണേ? അതോ നല്ല ഭാഗ്യം.
ഞാൻ പോവുകയാണ്, ഇന്നെ ആരും ചോദിക്കണ്ട.
കന്യാസം കൊണ്ടുപോട്ടോ.
ഞാൻ എണ്ണ മാത്രമേ കൊണ്ടുപോകുള്ളൂ ഇവിടെ ഇന്ന്, വേറൊന്നും ഞാൻ കൊണ്ടുപോകണില്ല.
തല തേച്ചരാ.
ആറാറ
കുറ
ആ ചേമ്പിൻ്റെ തണ്ട് നുറുക്കിയെടുക്കട്ടെ. ഈ ചേമ്പിൻ്റെ തണ്ടും ചേമ്പിൻ്റെ തള്ളിയും പാടെ കൂടിയിട്ടില്ലേ കൂട്ടാൻ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം, എന്ത് രസമായിരിക്കും എന്നറിയോ അതല്ലേ. അതിൻ്റെ കൂടെ അല്ലേ ഒരു ഉണക്കമാന്തളോ ഉണക്കമുള്ളനോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ. എന്താ അത് പോണു.
അതാ പോണു. ടാറ്റ, ഞാൻ പോവാട്ടോ. ടാറ്റ ടാറ്റ. ആട്ടിരുന്നോ.
അയ്യോ അയ്യോ പോണ്ട,
അത് എവിടെ വെച്ച് ഉറപ്പിക്കുന്നില്ല.
അതിന് കൊണ്ടേ ഉള്ളിലേക്ക്. അത് അകത്തൊരു കൊള്ളി പിരിയോ?
ഇതിൽ വെക്കാം.
കത്താൻ നോക്കുമ്പോൾ പെട്ടെന്ന് കത്തില്ല. കത്തി കിട്ടിക്കഴിഞ്ഞാലേ നല്ല കത്തും. ഒരു കൊള്ളി പിരിഞ്ഞു. ഇതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയിട്ടോ മണ്ണിൻ്റെ ഉള്ളത്, അത് കുട്ടികളുടെ കയ്യിൽ നിന്നേ. ഇനി അങ്ങനത്തെ ഒരു അടപ്പ് വാങ്ങണം. ഈ ചേമ്പും തണ്ടും കൊണ്ട് ആരെങ്കിലും അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ അതും കൊണ്ട് അവിയൽ ഉണ്ടാക്കിയാൽ. ഞാനിത് വീഡിയോയിൽ കാണിച്ചിട്ടില്ലല്ലോ, ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഇതും ചേമ്പും തണ്ടും കൊണ്ട് അവിയൽ ഉണ്ടാക്കണത് അടിപൊളി ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. എവിടുന്നത്
ഓട്ടോറിക്ഷ.
കിട്ടട്ടെ കിട്ടട്ടെ. കുറച്ചല്ല വെള്ളം ഒഴിച്ച് കളയട്ടെ. കപ്പയ്ക്കൊരു കട്ടില്ലേ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേമ്പും തണ്ടും കൂടി ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ വിചാരിക്കും ഇത് ഇടുമ്പോൾ തോനുണ്ട്. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അരച്ചെടുക്കട്ടെ. ഉപ്പ് കമ്മി കേട്ടോ, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെന്തിട്ടുണ്ട്. നമ്മളിതാ അരപ്പൊഴിച്ച് കൊടുക്കണം.
നമ്മുടെ വീട്ടിൻ്റെ ഈ സ്ഥലത്തില്ലേ കറിവേപ്പ് ഉണ്ടാവുകയില്ല കേട്ടോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഉണ്ടായതാണിപ്പത്. ഞാൻ കുഴിച്ചിട്ട് കുറേ ദിവസമായി, കുറേ ദിവസമല്ല മാസങ്ങളായി. പക്ഷെ ഒരു ലെവലിന് അത് വലുതായി വരുന്നില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ആവശ്യത്തിന് ഞാൻ ഫസ്റ്റ് കറിവേപ്പിൻ്റെ ഇല പറിച്ചാണ് ഇവിടെ ഇല്ല.
പിന്നെ ഇത് കുറച്ച് ചാറ് പോലെ ആയാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് കുറുകൂട്ടോ കറി. അതാ.
വാങ്ങിക്കട്ടെ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ കടുക് ഇട്ട് കൊടുക്കുന്നു. ഈ കറിയില്ലേ എനിക്ക് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയല്ല, എനിക്ക് ചക്ക ചക്കയെന്ന് വെച്ചാലും കപ്പയെന്ന് വെച്ചാലും കാവത്തൊക്കെ ഈ നമ്മുടെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ചോറിൻ്റെ കൂടെ കഴിക്കണേക്കാട്ടിലും കൂടുതൽ ഞാൻ കഴിക്കുക കട്ടൻ ചായയുടെ കൂടെയാണ്. അങ്ങനെ നല്ല രസമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. ഇതാ നമ്മൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്, ഇതിക്കിട്ട് കൊടുക്കട്ടെ. ഇന്ന് നമ്മുടെ ഉച്ചയ്ക്കുള്ള ചോറും കൂട്ടാനും മീൻ വറുത്തതും കേട്ടോ. നമ്മൾ തന്നെയാണെങ്കിൽ കൂട്ടാൻ തന്നെ ഉണ്ടാവും വൈകുന്നേരത്തേക്ക്. ചിലപ്പോൾ ഇനി ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ മക്കൾ സ്കൂൾ വിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിക്കുക വെച്ചാലേ അപ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കറി വെക്കും കേട്ടോ. ഇന്നിപ്പോൾ എന്താ ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് വൈകുന്നേരത്ത് ചിലപ്പോൾ ചായയുടെ കൂടെയൊക്കെ ഇവർ കഴിക്കും. അപ്പോൾ കഴിച്ച് കാണിച്ചു തരുന്നില്ല കേട്ടോ. കഴിച്ച് കാണിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊക്കെ നേരം വൈകിട്ടാണ് കഴിക്കണത്, തടി കുറയ്ക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചോറൊക്കെ കമ്മിയായിട്ടാണ് കഴിക്കണുള്ളൂ. ചിലപ്പോൾ വിശപ്പില്ലെങ്കിൽ കഴിക്കാറുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.